ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു മധുര പച്ചടി ഉണ്ടാക്കാം. pineapple pachadi, അതായത് പൈനാപ്പിളും മുന്തിരിങ്ങയും കൂടെ ചേർത്ത് മധുര പച്ചടി. അതിനായി ഒരു കപ്പ് പൈനാപ്പിൾ ഞാൻ ചെറിയ കഷ്ണമാക്കി വെച്ചിട്ടുണ്ട് ഇതേപോലെ. പിന്നെ കുറച്ച് മുന്തിരിങ്ങ, അത് നമുക്ക് രണ്ടായിട്ട് കീറണം. പിന്നെ അരപ്പിനായി തേങ്ങ, ഒരു നാല് കാന്താരി മുളക്, അര ടീസ്പൂൺ ജീരകം. പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെള്ളം. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. മധുര പച്ചടി ഉണ്ടാക്കുന്നതിനായി ആദ്യമായി കടായി അടുപ്പിൽ, അതിലേക്ക് പൈനാപ്പിൾ ചേർക്കുക. ഏകദേശം അര ഗ്ലാസ് വെള്ളം, പൈനാപ്പിൾ വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, എല്ലാം കൂടെ ചേർത്ത് ഇളക്കി അടച്ചു വെച്ച് പൈനാപ്പിൾ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നാല് കാന്താരി മുളക്, അര ടീസ്പൂൺ ജീരകം, ആവശ്യത്തിനുള്ള തേങ്ങ, ഇതൊന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ലാസ്റ്റ് നമുക്ക് അര ടീസ്പൂൺ കടുകും കൂടെ ചേർക്കണം. നല്ല പേസ്റ്റായി അരച്ച ശേഷം അര ടീസ്പൂൺ കടുകും കൂടെ ഇതിൻ്റെ ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരപ്പിൽ കടുകും ചേർത്ത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. പൈനാപ്പിളെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ചെറിയൊരു പാൻ ചൂടാക്കി അതിൽ വെളിച്ചെണ്ണ എടുത്ത് കടുക് വറുത്ത് ചേർക്കാം. നാലഞ്ച് സ്പൂൺ തൈരും നമുക്ക് ചേർക്കണം. പൈനാപ്പിളെല്ലാം വെന്ത് കഴിഞ്ഞ ശേഷം നമുക്ക് തൈരും കൂടെ ചേർക്കാം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കാം നമുക്ക്. ചെറുതായിട്ട് തിള വരുമ്പോൾ നമുക്ക് മുന്തിരിങ്ങ ചേർക്കാം. മുന്തിരിങ്ങ ചേർത്ത് ഇളക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയം കാൽ ടീസ്പൂൺ കടുക്, കുറച്ച് ചുമന്നുള്ളി, കടുക് വറുത്ത് ചേർക്കാം. ഇട്ട് അടച്ച് വയ്ക്കാം. അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. മധുരപ്പ മധുരപ്പച്ചടി റെഡി. തണുത്ത ശേഷം നമുക്ക് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. പാത്രത്തിൻ്റെ അടപ്പൊന്ന് മാറ്റാം. മധുരപ്പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി സെർവിങ് ബൗളിലോട്ട് നമുക്ക് മാറ്റാം.
നല്ല മണം വരുന്നുണ്ട്. മധുരപച്ചടി റെഡിയായിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. ഇത് സദ്യ സ്പെഷ്യൽ മധുരപ്പച്ചടിയാണ്. ഇത് സദ്യക്കൊക്കെ എല്ലാവരും ഇലയിൽ സൈഡ് ഡിഷായിട്ട് വിളമ്പുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണിതിന്. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. ബായ്.